മോഡിയുടെ വിദ്വേഷ പ്രസംഗം പരാതികൾ പരിശോധിച്ചു വരികയാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മിഷൻ. ത്രിപുര വെസ്റ്റ് ലോക്സഭാ മണ്ഡലത്തിൽ 100 ശതമാനത്തിലധികം പോളിംഗ്. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഒരു മാസമായി നീണ്ടു നിന്നിരുന്ന പരസ്യ പ്രചാരണം കൊട്ടിക്കലാശിച്ചു. ബുധനാഴ്ച വൈകിട്ട് 6 മണി വരെയാണ് പ്രചാരണത്തിന് സമയം നൽകിയിരുന്നത്. വ്യാഴാഴ്ച മുതൽ വോട്ടിംഗ് ഉപകരണങ്ങൾ വിതരണം ചെയ്തു തുടങ്ങും. ഏപ്രിൽ 26-ന് വോട്ട് രേഖപ്പെടുത്തുന്ന കേരളമടക്കം 13 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിച്ചു. 89 മണ്ഡലങ്ങളിലാണ് 26-ന് വിധി എഴുതുക. സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കും തൊഴിലാളികൾക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് 26-ന് വേതനത്തോടു കൂടിയ അവധി പ്രഖ്യാപിച്ചു. ഈ സാഹചര്യത്തിൽ എല്ലാ തൊഴിലുടമകളും തൊഴിലാളികൾക്ക് അവധി ഉറപ്പാക്കണമെന്ന് ലേബർ കമ്മീഷണർ അർജുൻ പാണ്ഡ്യൻ അറിയിച്ചു. KSRTCക്ക് 30 കോടി രൂപ കൂടി സർക്കാർ സഹായധനമായി അനുവദിച്ചു. ഈ മാസാദ്യം 20 കോടി രൂപ നൽകിയിരുന്നു. ഈ മാസം മാത്രം 50 കോടി രൂപയാണ് നൽകിയത്. ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും അടക്കം മുടങ്ങാതിരിക്കാൻ കൂടിയാണ് സർക്കാർ KSRTCക്ക് സഹായം നൽകുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാതാക്കൾക്കെതിരെ കേസെടുക്കാൻ കോടതി ഉത്തരവ്. എറണാകുളം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് ഉത്തരവ്. സിനിമയുടെ മുടക്കുമുതലോ ലാഭവിഹിതമോ തന്നില്ലെന്ന് കാണിച്ച് അരൂർ സ്വദേശി സിറാജ് വലിയത്തറ ഹമീദ് നൽകിയ സ്വകാര്യ ഹർജിയിലാണ് നടപടി. സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. ഗൂഢാലോചന, വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ കുറ്റങ്ങളാണ് നിർമ്മാതാക്കളുടെ പേരിൽ ചുമത്തിയിട്ടുള്ളത്. പ്രതിപക്ഷ പ്രതിഷേധം ശക്തമായതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദ്വേഷ പ്രസംഗത്തിനെതിരെ ലഭിച്ച പരാതികൾ പരിശോധിച്ച് വരികയാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം. കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് മോഡി വിദ്വേഷ പരാമർശം നടത്തിയത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ സമ്പത്ത് മുഴുവൻ മുസ്ലിങ്ങൾക്ക് വീതിച്ചു നൽകുമെന്നായിരുന്നു മോഡിയുടെ പ്രസ്താവന. അരുണാചൽ പ്രദേശിലെ ചക്മ ഹജേങ് സമുദായത്തെ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അസമിലേക്ക് മാറ്റുമെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ അസമിലെ തദ്ദേശ ഗോത്രവർഗ വിഭാഗം കടുത്ത എതിർപ്പുമായി രംഗത്ത് വന്നതിന് പിന്നാലെയാണ് വിവാദ പരാമർശവുമായി കേന്ദ്രമന്ത്രി രംഗത്ത് വന്നത്. അരുണാചൽ പ്രദേശിൽ 67,000 ചക്മ ഹജേങ് വംശജർ നിലവിൽ അധിവസിക്കുന്നുണ്ട്. CAAയുടെ അടിസ്ഥാനത്തിൽ ഇവരെ അസമിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ ഉടനടി ആരംഭിക്കുമെന്ന് കിരൺ റിജിജു പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്നാലെ കോൺഗ്രസിനെതിരെ വിവാദ പ്രസ്താവനയുമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ആദിത്യനാഥ്. രാജ്യത്ത് ശരീഅത്ത് നിയമം നടപ്പാക്കുമെന്നും ജനങ്ങളുടെ സ്വത്ത് പുനർവിതരണം ചെയ്യുമെന്നും കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഉണ്ടെന്നായിരുന്നു ആദിത്യനാഥിന്റെ വിവാദ പ്രസ്താവന. ഭരണഘടന വേണോ ശരീഅത്ത് വേണോ എന്ന് ജനങ്ങൾ തീരുമാനിക്കണമെന്നും ആദിത്യനാഥ് പറഞ്ഞു. ഉത്തർപ്രദേശിലെ അമ്രോഹയിലായിരുന്നു വിവാദ പ്രസംഗം നടത്തിയത്. ത്രിപുര വെസ്റ്റ് ലോക്സഭാ മണ്ഡലത്തിൽ 100 ശതമാനത്തിലധികം പോളിംഗ്. മണ്ഡലത്തിലെ ചില പോളിംഗ് ബൂത്തുകളിൽ 105.3, 109.09, 100.5% പോളിംഗും രേഖപ്പെടുത്തിയെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ. ഇതോടെ മണ്ഡലത്തിൽ റീ പോളിംഗ് നടത്തണമെന്ന ആവശ്യം പ്രതിപക്ഷ പാർട്ടികൾ ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ആദ്യഘട്ട വോട്ടെടുപ്പിലാണ് 100 ശതമാനത്തിലധികം പോളിംഗ് രേഖപ്പെടുത്തിയതെന്ന് ഔദ്യോഗിക സ്ഥിരീകരണം പുറത്തുവന്നിരുന്നു.
ബരാമതിയിൽ നിന്ന് NDA സ്ഥാനാർത്ഥിയായി ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന സുനേത്ര പവാറിന് 25,000 കോടിയുടെ സഹകരണ ബാങ്ക് അഴിമതി കേസിൽ ക്ലീൻ ചിറ്റ്. മുംബൈ പോലീസാണ് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ ഭാര്യയായ സുനേത്രയ്ക്ക് ക്ലീൻ ചിറ്റ് നൽകിയത്. കേസിൽ അന്വേഷണം അവസാനിപ്പിച്ചതായി കാണിച്ച് മുംബൈ പോലീസിന്റെ എക്കണോമിക് ഒഫൻസ് വിംഗ് റിപ്പോർട്ട് നൽകി. ഗസയിൽ വംശഹത്യ നടത്തുന്ന ഇസ്രായേൽ ഗവൺമെന്റിന് അമേരിക്ക ആയുധങ്ങളും ധനസഹായവും നൽകുന്നത് നിർത്തണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധിച്ച ജൂതമത വിശ്വാസികളെ US police arrest ചെയ്തു. ന്യൂയോർക്കിൽ സെനറ്ററുടെ വീടിന് പുറത്ത് പ്രതിഷേധിച്ച നൂറുകണക്കിന് പലസ്തീൻ അനുകൂല ജൂത പ്രതിഷേധക്കാരാണ് അറസ്റ്റിലായത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.